നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിട്ടെന്ന് വെളിപ്പെടുത്തി ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ. തന്റെയും ഭർത്താവ് വി വേണു IASന്റെയും പ്രവർത്തനങ്ങളെ ഒരാൾ നിറം കൊണ്ട് താരതമ്യം ചെയ്തു. ചെറുപ്പം മുതൽ നിറത്തെ ചൊല്ലി ദുരനുഭവങ്ങൾ ഉണ്ടെന്നും Facebook പോസ്റ്റിൽ ശാരദാ മുരളീധരൻ പറയുന്നു. ചീഫ് സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലിൽ പിന്തുണയുമായി രാഷ്ട്രീയ നേതാക്കളും രംഗത്തെത്തി.
മുൻ ചീഫ് സെക്രട്ടറിയും ഭർത്താവുമായ വി വേണുവിന്റെ പ്രവർത്തനങ്ങൾക്ക് വെള്ള നിറം, ശാരദാ മുരളീധരന്റെ പ്രവർത്തനങ്ങൾക്ക് കറുപ്പ് നിറം. ഒരു സന്ദർശകന്റെ ഈ പ്രതികരണം ഉദ്ധരിച്ചാണ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ Facebook പോസ്റ്റ്. ചെറിയ പ്രായം മുതൽ നിറത്തെ ചൊല്ലി ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 4-ാം വയസ്സിൽ എന്നെ ഗർഭപാത്രത്തിലേക്കെടുത്ത് വെളുത്തൊരു കുട്ടിയായി തിരിച്ചു തരാമോ എന്ന് പോലും അമ്മയോട് ചോദിച്ചു. കറുപ്പിന്റെ അഴക് കാട്ടിത്തന്നത് മക്കളെന്നും വൈകാരിക കുറിപ്പിൽ പറയുന്നു. അധിക്ഷേപം ഞെട്ടിച്ചെന്നും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വർണ്ണവെറിയുണ്ടെന്നും ശാരദാ മുരളീധരൻ റിപ്പോർട്ടറിനോട്.
നിറത്തിനെ നമ്മൾ എങ്ങനെ കാണുന്നു? ഈ നിറം, കറുപ്പ് എന്നുള്ളൊരു സങ്കല്പം നമ്മുടെ ജീവിതത്തിൻ്റെ എന്തെല്ലാം ഭാഗങ്ങളെ അത് ബാധിക്കുന്നു എന്നുള്ളത് അത് നമുക്ക് ചർച്ചയ്ക്ക് കൊണ്ടുവരണം. ഞാനല്ലെങ്കിൽ ആര്?
വെളിപ്പെടുത്തലിന്റെ പിന്നാലെ ചീഫ് സെക്രട്ടറിക്ക് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനും K Radhakrishnan MP-യും രംഗത്തെത്തി.
നിറവും ജാതിയൊക്കെ തന്നെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചയ്ക്ക് വിധേയമാണ്. കറുത്തത് മോശമല്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് ഓരോ മനുഷ്യനും എത്തുമ്പോഴാണ് കറുപ്പിനും വെളുപ്പിനും വ്യത്യാസമില്ല എന്ന് തിരിച്ചറിയാൻ കഴിയുക.
പുരോഗമന കേരളമാണ് എന്നൊക്കെ നമ്മൾ അഭിമാനിക്കുന്നെങ്കിലും ഒരുപാട് പേരുടെ മനസ്സുകളിൽ യാഥാസ്ഥിതികമായ ചിന്തയുണ്ട്.
ആരാണ് അധിക്ഷേപം നടത്തിയതെന്ന് ചീഫ് സെക്രട്ടറി വെളിപ്പെടുത്തിയില്ല. ആരാണ് അധിക്ഷേപിച്ചതെന്ന് അറിയാതിരിക്കുന്നതാണ് നല്ലതെന്നായിരുന്നു ഇക്കാര്യത്തിൽ ശാരദാ മുരളീധരന്റെ പ്രതികരണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.